Pappinissery യിൽ നാലു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കുഞ്ഞിന്റെ പിതാവിന്റെ ബന്ധുവാണ് ഈ പന്ത്രണ്ടുകാരി. പന്ത്രണ്ടുകാരിയാണ് കൊലപാതകം നടത്തിയത്. പന്ത്രണ്ടുകാരി ചോദ്യം ചെയ്യലിൽ പോലീസിനോട് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കും. തിങ്കളാഴ്ച രാത്രിയാണ് തമിഴ്നാട് സ്വദേശികളുടെ നാലു മാസം പ്രായമുള്ള കുഞ്ഞിനെ കാണാതായത്. പിന്നീട് തിരച്ചിലിനിടയിലാണ് അടുത്തുള്ള കിണറ്റിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കുഞ്ഞിന്റെ മരണം കൊലപാതകമാണെന്ന് നേരത്തെ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. കുഞ്ഞിനെ കാണാതായ സമയം വീട്ടിൽ കുഞ്ഞിന്റെ ബന്ധുവായ പെൺകുട്ടിയും ഉണ്ടായിരുന്നു. രാത്രി ടോയ്ലറ്റിൽ പോയി തിരികെ വരുമ്പോൾ കുഞ്ഞിനെ കണ്ടില്ല എന്നാണ് പന്ത്രണ്ടുകാരി ആദ്യം പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഈ മൊഴിയിൽ പോലീസിന് സംശയമുണ്ടായിരുന്നു. പിന്നീട് ഈ പെൺകുട്ടി താൻ തന്നെയാണ് കുഞ്ഞിനെ കൊന്നതെന്ന് സമ്മതിക്കുകയായിരുന്നു. kannur എ സി പി രത്നകുമാറാണ് കുട്ടിയെയും അമ്മയെയും ചോദ്യം ചെയ്തത്. മരിച്ച കുഞ്ഞിന്റെ ബന്ധുവായ പന്ത്രണ്ട് വയസ്സുകാരി ഈ ദമ്പതികൾക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ കുഞ്ഞ് വന്നതോടെ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന് പന്ത്രണ്ടുകാരി ഭയന്നിരുന്നു. സ്നേഹം കുറഞ്ഞു പോയതിലെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് വഴിയൊരുക്കിയത്. ദമ്പതികൾക്കരികെയാണ് നാലു മാസം പ്രായമായ കുഞ്ഞ് ഇന്നലെ രാത്രി കിടന്നിരുന്നത്. ഇടയ്ക്ക് കുഞ്ഞിനെ കാണാതാവുകയായിരുന്നു. ടോയ്ലറ്റിൽ പോകാൻ ഉണർന്നപ്പോൾ കുഞ്ഞിനെ കണ്ടിരുന്നുവെന്ന് പന്ത്രണ്ടുകാരി ആദ്യം പോലീസിന് മൊഴി നൽകിയിരുന്നു. തിരികെ വന്നപ്പോൾ കുഞ്ഞിനെ അവിടെ കണ്ടില്ലെന്നും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞിരുന്നു. കുഞ്ഞിനെ കാണാതായതിനു പിന്നാലെ മുത്തുവും ഭാര്യയും സമീപത്തുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെ വിളിച്ചുകൂട്ടി. പൊന്തക്കാടുകളിൽ ഉൾപ്പെടെ കുഞ്ഞിനായി പരിശോധന നടത്തി. ഇതിനിടെ ഒരാൾ കിണറ്റിലേക്ക് നോക്കിയപ്പോഴാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കണ്ടെത്തിയത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു ദമ്പതികൾക്ക് കുഞ്ഞുണ്ടായത്. മൂന്ന് വർഷം മുമ്പാണ് കുടുംബം kerala ത്തിലെത്തിയത്. പന്ത്രണ്ടുകാരിക്ക് മാതാപിതാക്കളില്ല. ദമ്പതികളുടെ കൂടെയാണ് പന്ത്രണ്ടുകാരി കഴിഞ്ഞിരുന്നത്. കുഞ്ഞു വന്നതോടെ തന്നോടുള്ള ഇഷ്ടം കുറയുമോ എന്ന് പെൺകുട്ടി പേടിച്ചിരുന്നു. ഇതാണ് ആ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ശുചിമുറിയിൽ പോകാനെന്ന വ്യാജേന എഴുന്നേറ്റ പെൺകുട്ടി അമ്മയ്ക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലിടുകയായിരുന്നു. അതുകഴിഞ്ഞ് ദമ്പതികളെ വിളിച്ചുണർത്തി കുഞ്ഞിനെ കാണാനില്ലെന്ന് പറയുകയും ചെയ്തു. സമീപ പ്രദേശങ്ങളിലൊക്കെ നോക്കിയെങ്കിലും കുഞ്ഞിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് കിണറ്റിൽ പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകം നടക്കുന്ന സമയം നാലുമാസം പ്രായമുള്ള കുഞ്ഞും മാതാപിതാക്കളും പന്ത്രണ്ടുകാരിയും അനുജത്തിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വീട്ടിലുള്ള ആരോ തന്നെയാണ് അരുംകൊല നടത്തിയതെന്ന് പോലീസ് ആദ്യം മുതലേ സംശയിച്ചിരുന്നു. ചോദ്യം ചെയ്തതോടെ പെൺകുട്ടി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ മരണത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. പോലീസ് കുഞ്ഞിന്റെ മാതാപിതാക്കളിൽ നിന്ന് മൊഴിയെടുക്കുകയാണ്. കൊലപാതകത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. എന്തായാലും അതിദാരുണമായ ഒരു കൊലപാതകം തന്നെയാണ് kannur ഇൽ നടന്നിരിക്കുന്നത്. പന്ത്രണ്ടുകാരിയാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നതിന്റെ ഞെട്ടലിലാണ് kannur നിവാസികളും.